ഹായ്, bazooka എന്ന സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് എങ്ങും പോസിറ്റീവ് റെസ്പോൺസ്, അതായത് ഹെവി പോസിറ്റീവ് റെസ്പോൺസ്. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. എനിക്ക് സിനിമ ഒരു ആവറേജ് അനുഭവമാണ് നൽകിയത്. അതായത് മോശവുമല്ല, മികച്ച ചിത്രവുമല്ല. ഇന്റർവെല്ലിന് മുൻപും ലാഗുണ്ടായിരുന്നു, ഇന്റർവെല്ലിന് ശേഷവും ലാഗുണ്ടായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് എനിക്കിഷ്ടമായി. അതുകൊണ്ട് തന്നെ സിനിമ മൊത്തത്തിൽ ഒരു ആവറേജ് അനുഭവം എനിക്ക് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റു പലരുടെയും അവസ്ഥ അങ്ങനെയല്ല. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പോസിറ്റീവ് വന്ന സിനിമ പിന്നീട് കട്ട നെഗറ്റീവായി മാറുന്ന കാഴ്ച. അശ്വിൻ കോക്കിൽ തുടങ്ങി മറ്റു പല യൂട്യൂബേഴ്സും സിനിമയെക്കുറിച്ച് കട്ട നെഗറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. അശ്വിൻ കോക്ക് പറയുന്നു ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക bazooka എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ മറ്റു പലരും പറയുന്നത് ബസ്സിലുള്ള ഊക്കാണ് bazooka എന്നും പറയുന്നുണ്ട്. തീർച്ചയായും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ മറ്റേയാൾക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. അശ്വിൻ കോക്കിന്റെ അഭിപ്രായത്തിൽ ബസൂക്കയിലെ നായകൻ mammootty യല്ല, അത് ഗൗതം മേനോനാണ് എന്നുള്ളതാണ്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമായ ക്ലൈമാക്സ് ആ 20 മിനിറ്റ് മറ്റു പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നലെ ഏപ്രിൽ 10 സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് മുൻപ് സിനിമയ്ക്ക് ഹെവി പോസിറ്റീവും ഉച്ചയ്ക്ക് ശേഷം ഹെവി നെഗറ്റീവുമാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ മിക്സഡ് റെസ്പോൺസിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താകും എന്ന് കണ്ടു തന്നെ അറിയണം. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് മറ്റുള്ള യൂട്യൂബേഴ്സ് പറയുന്ന കാര്യം എന്തുകൊണ്ട് ഇവിടെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് താഴെ വരുന്ന കമൻസുകളാണ്. മുമ്പ് അശ്വിൻ കോക്ക് എന്ന വ്യക്തി എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച്, അതായത് പുള്ളി ഉദ്ദേശിച്ചതുപോലെ എമ്പുരാൻ വന്നില്ല, പുള്ളിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു എമ്പുരാൻ, ആ പ്രതീക്ഷ എമ്പുരാൻ തെറ്റിച്ചു എന്ന രീതിയിൽ അശ്വിൻ കോക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു എമ്പുരാനെ കുറിച്ച്. അപ്പോൾ കുറേ ആൾക്കാർ അതിന് താഴെ പോയി സൂപ്പർ, ഇതാണ് റിവ്യൂ, കൃത്യമായിട്ടുള്ള റിവ്യൂ പറഞ്ഞു എന്ന് പറഞ്ഞ് അശ്വിൻ കോക്കിനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബസൂക്കയെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് അവർക്ക് ഇഷ്ടമായില്ല. അവര് അശ്വിൻ കോക്കിനെ തെറി വിളിക്കുന്നു. ഇത് എന്ത് ലോജിക്കാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് ആ പുള്ളിയുടെ അഭിപ്രായം എമ്പുരാനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് അടിപൊളി, ഇപ്പോൾ ബസൂക്കയെ കുറിച്ച് പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ അത് മോശം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. തങ്ങൾ ഇഷ്ടപ്പെടുന്ന നായകന്റെ സിനിമയ്ക്ക് നല്ലതും ആ നായകന്റെ എതിരാളിയുടെ സിനിമയ്ക്ക് മോശവും പറയണം എന്ന് ഉള്ള ചിന്താഗതിക്കാരാണ് പല ആൾക്കാരും. bazooka എന്ന സിനിമ നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററുകളിൽ വിജയിക്കും, മോശം സിനിമയാണെങ്കിൽ തിയേറ്ററുകളിൽ പരാജയപ്പെടും. അത്യാവശ്യം ബഡ്ജറ്റുള്ള ഒരു സിനിമയാണ് bazooka. കൂടെ ഒരുപാട് ക്ലാഷ് റിലീസുകളുമുണ്ട്. ആദ്യ ദിവസം ബസൂക്കയുടെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു ഭേദപ്പെട്ട തുടക്കം എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവസാന 24 മണിക്കൂറിൽ, അതായത് ഇന്നലെ വന്ന ബുക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വന്നിരിക്കുന്നത് ബസൂക്കയ്ക്കല്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ Alappuzhajimkana എന്ന സിനിമയ്ക്കാണ് ബുക്കിംഗ് കൂടുതൽ വന്നിരിക്കുന്നത്. അതായത് ബുക്ക് my ഷോയിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമേ ഉള്ളൂ. ബസൂക്കയെ കടത്തിവെട്ടി Alappuzhajimkana ബുക്ക് my ഷോയിലെ ബുക്കിംഗിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തീർച്ചയായും അത് സൂചിപ്പിക്കുന്നത് ജിംഖാന ഒരു വലിയ വിജയം നേടും എന്നത് തന്നെയാണ്. കാരണം ഒരു മെഗാസ്റ്റാർ സിനിമയ്ക്ക് കിട്ടിയതിനേക്കാൾ ബുക്കിംഗ് നസ്ലിന്റെ സിനിമയ്ക്ക് വന്നിരിക്കുന്നു. എന്തായാലും bazooka എന്ന സിനിമ എന്നെ സംബന്ധിച്ച് ഒരു ഭേദപ്പെട്ട സിനിമയായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ ഞെട്ടിപ്പിച്ച ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ പടം ഇറങ്ങി ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ഗംഭീര റെസ്പോൺസ് വന്ന സിനിമ വൈകുന്നേരമായപ്പോൾ തിയേറ്ററുകളിൽ റെസ്പോൺസിന്റെ കാര്യത്തിൽ വളരെ മോശമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് വന്നിരിക്കുന്നത്. കുറച്ചാൾക്കാർക്ക് പടം ഇഷ്ടമായിട്ടുണ്ട്, കുറച്ചാൾക്കാർക്ക് ഒട്ടും സിനിമ വർക്കായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വിഷു അവധിയാണ്, തിയേറ്ററുകളിൽ കൂട്ടത്തോടെ ആളുകൾ വരുന്ന സമയമാണ്. തീർച്ചയായും ഈ ഒരു സമയം സിനിമയ്ക്ക് ഗുണകരമായി മാറുമെന്ന് തന്നെ വിചാരിക്കാം. ഭേദപ്പെട്ട കളക്ഷൻ സിനിമ നേടിയെടുക്കും എന്ന് തന്നെ വിചാരിക്കാം. 100 കോടി എന്ന സ്വപ്നം mammootty ക്ക് ഒരു കിട്ടാക്കനിയായി മാറുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.